Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് എല്ലാ പ്രയാസങ്ങളെയും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളെയും തിരസ്കരണങ്ങളെയും അവിടുന്ന് അറിയുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട. പൂർണ്ണമായും കർത്താവിൽ മാത്രം ആശ്രയിക്കുക. മനുഷ്യരിൽ ആശ്രയിക്കാതിരിക്കുക. മനുഷ്യർക്ക് നന്മ ചെയ്യുക, എന്നാൽ അവരിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കരുത്. അവരിൽ ആശ്രയം വെക്കരുത്, എന്നാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊരു പ്രയാസവും കൂടാതെ അവിടുന്ന് നിങ്ങളെ കാത്തുപരിപാലിക്കും. കഷ്ടതകളും പ്രയാസങ്ങളും എന്തു വന്നാലും കർത്താവിൽ ആശ്രയിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല. അവൻ എപ്പോഴും ഉന്മേഷവാനാകും. അവനെ തകർക്കാൻ ഒരു പ്രതിസന്ധിക്കും ഒരു പ്രശ്നങ്ങൾക്കും സാധിക്കുകയില്ല. എന്തെന്നാൽ ദൈവത്തിൻ്റെ സമാധാനവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യ ഹൃദയത്തെ തകർക്കുവാൻ യാതൊരു വ്യക്തിക്കോ ശക്തിക്കോ സാധിക്കുകയില്ല. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ സ്നേഹവാനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്ന് ദൈവം എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ് എന്ന ഉറപ്പോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് തീർച്ചയായും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 23. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ എന്നേക്കും വസിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ വേദനയിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കർത്താവേ, നീ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ദൈവമേ, ഇന്ന് പകൽക്കാലം നീ ഞങ്ങളോട് കൂടെയായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് എല്ലാ കാര്യങ്ങളിലും നീ ഞങ്ങൾക്ക് കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ചില തീരുമാനങ്ങളെ എടുക്കാൻ നീ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടാകുന്ന വേദനയെ നീ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ രക്ഷയ്ക്കായി നീ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിന്നെ അറിയാത്ത ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ ശുശ്രൂഷയെ മാനിക്കാത്തവരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ മക്കളെ, നിന്റെ വഴിയെ യാത്ര ചെയ്യുന്നവരെ മാനിക്കാത്തവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഈ ലോകത്തിൻ്റെ അന്തസ്സനുസരിച്ച് ജീവിക്കുന്നവരെ മാത്രം ബഹുമാനിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, നിന്റെ പാത പിൻചെല്ലുമ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ തിരസ്കരണങ്ങളെയും പേറി ഞങ്ങൾ നിന്റെ പാത പിൻചെല്ലുമ്പോൾ ആരും ഞങ്ങളെ കളിയാക്കാനോ ആരും ഞങ്ങളെ പരിഹസിക്കാനോ നീ ഇടയാക്കത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഇന്ന് വരെ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് അവിടുത്തെ സന്നദ്ധിയിൽ ആശ്രയം വെച്ച ഒരാളെയും നീ തള്ളിക്കളഞ്ഞിട്ടില്ല. ദൈവമേ, നിന്നെ അനുസരിക്കുന്നവർക്കുള്ള വലിയ പ്രതിഫലം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം തരണമേ. എല്ലാ രോഗികൾക്കും എല്ലാ ദുരിതമനുഭവിക്കുന്നവർക്കും ഈ രാത്രിയിൽ നീ സമാധാനവും സൗഖ്യവും നൽകണമേ. ദൈവമേ, ഇനി എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാതെ എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് തോന്നുന്നവർക്ക് ഈ രാത്രിയിൽ പുതിയ വാതിലായി, പുതിയ നന്മയായി, പുതിയ സൗഖ്യമായി, കർത്താവേ, പുതിയ സന്തോഷമായി നീ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സുഖനിദ്ര നൽകി എല്ലാ സംശയത്തിൽ നിന്നും ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവെ, നീ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നീ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. നീ ഞങ്ങളുടെ ഇടയനാണ്, ഒന്നിനും ഞങ്ങൾക്ക് കുറവുണ്ടാവുകയില്ല എന്ന വിശ്വാസത്തോടെ നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ ഉന്മേഷത്തോടെ ഉറക്കമുണർന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങായി, തണലായി, നിന്റെ രക്ഷകനായി, സൗഖ്യദായകനായി നിന്റെ കൂടെയുണ്ടാകട്ടെ. എല്ലാ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും നിരാശയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അവിടുന്ന് നിന്നെ കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെ ആയിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.